മനോഹരമാണ് പൊന്നാനി പുളിക്കക്കടവിലെ രാത്രികാല കാഴ്ചകൾ. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായ ബിയ്യം തൂക്കുപാലത്തിൽ അലങ്കാര വിളക്കുകളാൽ പ്രഭാപൂരിതമായത് മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. അക്ബർ ട്രാവൽസിന്റെ സഹായത്തോടെ തൂക്കുപാലം അലങ്കാര ലൈറ്റുകൾ കൊണ്ട് അതിമനോഹരമാക്കിയതോടെ തൂക്കുപാലത്തിലൂടെ നടക്കാനും രാത്രിയിൽ കുളിരുള്ള കായൽക്കാറ്റേൽക്കാനും കുടുംബസമേതം നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. ഇതോടെ ജില്ലയിലെ നമ്പർ വൺ കായൽ ടൂറിസം സ്പോട്ടിലേക്കാണ് പൊന്നാനിയിലെ ഈ കായൽ തീരം മാറുന്നത്. രാത്രിയിൽ കായലിലെ അതിമനോഹര കാഴ്ചയായി മാറുകയാണ് ഈ പാലം. കായൽ തീരത്തെ സുന്ദരിയാക്കാൻ നഗരസഭ സമർപ്പിച്ച ഒരു കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്രത്തിന്റെ അംഗീകാരവും ലഭിച്ചു. ലാൻഡ്സ്കേപ്പ്, മനോഹരമായ ചുറ്റുമതിൽ, പവലിയൻ പുനർനിർമ്മാണം, security cabin, electrical and plumbing വർക്കുകൾ തുടങ്ങി കായൽ തീരത്ത് പൂർണ്ണമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനി ഒരുക്കും. കായലിൽ ടൂറിസം പാർക്കും വിവിധ റൈഡുകളും തുടങ്ങുന്നതിനായി സ്വകാര്യ കമ്പനിക്ക് കരാറും നൽകി. വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാകാൻ പുളിക്കക്കടവ് കായൽ തീരം ഒരുങ്ങുകയാണ്. ഇപ്പോൾ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിച്ച് കായലോരത്തെ മികച്ച കാഴ്ചയാക്കി തൂക്കുപാലം മാറ്റിയിരിക്കുകയാണ്. അനുബന്ധ ടൂറിസം പദ്ധതികൾ കൂടി യാഥാർത്ഥ്യമായാൽ പൊന്നാനിയുടെ ഹൃദയകേന്ദ്രമായി പുളിക്കക്കടവ് മാറുമെന്നാണ് പ്രതീക്ഷ.